എന്താ ചൂട്, കുറച്ച് നീക്കജി. ഈ തുണികളൊക്കെ കഴിച്ചിട്ട് കണ്ടി എവിടേക്കേലും ഓടിയാലോ എന്ന് ആലോചിച്ചു ഞാൻ.
ചൂടെടുക്കണേ തലേ മാന്തണേ.
തലയിൽ മാത്രം അതിനൊന്നല്ല, ഈ താരനും അതിന്റെ അടിയിൽ കൂടി ഈ ചൂടും കറണ്ട് പോക്കും ആകെ ഇടങ്ങേറാണ്.
താരനോ? എന്തി പറ്റി പറഞ്ഞേ? അതിന് പറ്റിയൊരു മരുന്നുണ്ട് ഇപ്പൊ നമ്മുടെ അടുത്ത്.
ഇജ്ജെന്നാ കച്ചെടുത്ത പോയി. എന്ത് മരുന്നാ എൻ്റെ അടുത്തുള്ളത്?
ഇജിപ്പോ എന്റെ തലയും മുടിയും കണ്ടില്ലേ, ഇജ്ജ് താടിയൊക്കെ കണ്ടില്ലേ? ഞാൻ ഇതിപ്പോ കുറച്ചു കാലമായിട്ട് യൂസ് ആക്കുന്ന എണ്ണയാണ് ഇപ്പൊ ഇത്. അന്റെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടോ, എന്റെ തലയിലൊന്നുമില്ല.
തലന്റെ ഉള്ളിലൊന്നുമില്ല.
ആയിക്കോട്ടെ, എന്റെ തലയിലൊന്നുമില്ല. പക്ഷെ ഞാൻ നേരിട്ട പ്രശ്നങ്ങളൊന്നും അനക്കറിയില്ല. അനക്കത് യൂസ് ചെയ്യണോ? അന്റെ തലയിലത്തെ താരം പോണോ? ജിന്റെ പിന്നാലെ അങ്ങോട്ട് പോന്നോ?
ആ, അങ്ങനെ ഒരു മരുന്നുണ്ടോ? എന്നുണ്ടെങ്കി ഇപ്പൊ അത് മേടിക്കണല്ലോ.
എന്നാ പോരെ, നിക്കിട്ടോ ഒറ്റ മിനിറ്റ്. ഇത് കണ്ടോ ഇജ്ജ് താടിയൊക്കെ? ഇത് കണ്ടോ, ഇത് കണ്ടോ? അനക്ക് താടി വേണോ? സ്ത്രീപ്പെട്ടി മോറ, അങ്ങോട്ട് പോരെ എന്റെ പിന്നാലെ.
താടി വരുക്ക് നിൽക്കുമാണല്ലോ താടി.
അങ്ങോട്ട് പോരെ.
പിന്നെ താടി വരണം, എന്ത് പൈസ ചെലവായാലും വേണ്ടില്ല, താടി വരണം.
അനക്ക് താടിയല്ലേ?
ആ.
ഇങ്ങട് പോരെ. അനക്കെന്താ താരനോ? ഇങ്ങോട്ട് പോന്നോ. അന്റെ താടി അന്റെ താരനോ കേട്ടോ, ഇങ്ങോട്ട് പോരെ.
Tongue, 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 tongue.
അല്ലാ, ഇതാരൊക്കെ എന്തേ പറഞ്ഞോടി.
എന്ത് ചോദിച്ചാലിപ്പോ ഞമ്മ ചെറുക്കന്മാർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം നമ്മളെത്ര മരുന്നുണ്ടല്ലോ, അതിനുള്ള പരിഹാരം ഓൽക്ക് പറഞ്ഞു കൊടുക്കണം ഇജ്ജ്.
അല്ല, ഇതിപ്പോ എന്തിനൊക്കെയുള്ള മരുന്നാ ഉള്ളത് ഈ എണ്ണയില്?
ഇത് സ്കിന്നിലും ഹെയറിനും വേണ്ടിയിട്ടാണ് വരുന്നത്. സ്കിന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ സോറിയാസിസ്, വട്ടച്ചൊറി, ചുണങ്ങ് കാര്യങ്ങൾ അടിവസ്ത്രത്തിനുണ്ടാകുന്ന മറ്റുള്ള അലർജി, ഫംഗസ് കാര്യങ്ങൾക്ക്. ഹെയറിനും വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ താരന്, മുടി കൊഴിച്ചിൽ, ഉറക്കക്കുറവിന്.
ആ, രണ്ടിനും രണ്ടാണ്.
ആ, രണ്ടിനും വേറെ വേറെയാണ്. തലയിലുണ്ടാകുന്ന ഫംഗസ് രോഗങ്ങൾക്ക്.
അപ്പോ കേരളത്തിൽ നിങ്ങൾ
കേരളത്തിൽ 14 ജില്ലകളിലേക്ക് നമ്മൾ കൊറിയറുണ്ട്, മറ്റുള്ള സ്ഥലങ്ങളിലേക്കുണ്ട്.
കൊറിയർ സർവീസ് ഉണ്ടല്ലേ? എല്ലാ ഭാഗത്തുനിന്ന് വിളിച്ചാലും അവിടെ എത്തിക്കുന്നുണ്ട്.
ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ.
അപ്പോൾ മൂപ്പരെ നമ്പർ നമ്മൾ സ്ക്രീനിൽ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ഈ മരുന്നിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയേണ്ടവർ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അവർ അതിൽ വിളിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുക.
ഓക്കെ.
അപ്പോൾ ഓക്കെ, thank you.